വാങ്കഡെയിലിന്ന് ബ്ലോക്ക് ബസ്റ്റർ പോരാ. മിന്നും ജയങ്ങളുടെ തിളക്കത്തിലെത്തുന്ന മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും മുഖാമുഖം. ഡൽഹിയുടെ അപരാജിത കുതിപ്പിന് മുംബൈ അവസാനമിട്ടപ്പോൾ പഞ്ചാബിന്റെ വമ്പൻ സ്കോർ അനായാസം അടിച്ചെടുക്കുകയായിരുന്നു ഹൈദരാബാദ്. ആറ് മത്സരങ്ങളിൽ രണ്ട് ജയങ്ങൾ മാത്രമുള്ള ഇരു ടീമിനും പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താൻ ഇനി തുടർ ജയങ്ങൾ അനിവാര്യം. രോഹിത് ശർമ്മയുടെ ഫോമിലാണ് മുംബൈയുടെ പ്രധാന ആശങ്ക. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് വെറും അമ്പത്തിയേഴ് റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. മികച്ച തുടക്കം മുതലാക്കാൻ രോഹിത്തിന് ഇന്നെങ്കിലും ആവുമെന്ന പ്രതീക്ഷയിലാണ് ഹിറ്റ്മാൻ ആരാധകർ. സൂര്യകുമാർ യാദവ്, റിയാൻ റിക്കൽട്ടൺ, തിലക് വർമ്മ, നമാൻ ധിർ, ഹാർദിക് പണ്ഡ്യ തുടങ്ങിയവർക്ക് സ്വതസിദ്ധമായ ഹിറ്റിംഗിലേക്ക് എത്താനായാൽ മുൻ ചാമ്പ്യന്മാർക്ക് സ്കോർ ബോർഡിനെ കുറിച്ച് ആവലാതി വേണ്ട. ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും നയിക്കുന്ന ബൗളിംഗ് നിരയും കിടിലൻ. തുടർച്ചയായ നാല് തോൽവികൾക്ക് ശേഷം വിജയവഴിയിൽ തിരിച്ചെത്തിയതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. സെഞ്ചുറിയോടെ അഭിഷേക് ശർമ്മ ഫോമിലേക്ക് ഉയർന്നത് എസ് ആർ എച്ചുകാർക്ക് വൻ പ്രതീക്ഷയാകുന്നു. എന്നാൽ മുഹമ്മദ് ഷമി അടക്കമുള്ള ബൗളർമാർ തല്ലുവാങ്ങിക്കൂട്ടുന്നതിന് കയ്യും കണക്കുമില്ല. ബാറ്റർമാരുടെ പറുദീസയായ വാങ്കഡെയിൽ കണ്ടറിഞ്ഞ് പന്തെറിഞ്ഞില്ലെങ്കിൽ ഇന്നും തല്ലുവാങ്ങിക്കൂട്ടും. നേർക്കുനേർ കണക്കുകളിൽ മുംബൈക്കാണ് മുൻതൂക്കം. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ പതിമൂന്നിലും ജയം. വാങ്കഡെയിലെ ഏറ്റുമുട്ടലുകളിലും അഞ്ചേ മൂന്നിന്റെ ഭൂരിപക്ഷമുണ്ട് ആതിഥേയർക്ക്. Sports desk twenty four.